C P ഒയുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം മൊത്തത്തിൽ വലിയ കുഴപ്പമില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ വലിയ പഠിച്ചിട്ടൊന്നും എഴുതിയതല്ല, അതുകൊണ്ട്.
ആണല്ലേ ആണല്ലേ. അപ്പം സോഷ്യൽ ടോപ്പിക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്പെഷ്യൽ ടോപ്പിക്ക് ഞാൻ കണ്ടിടത്തോളം അധികം സെക്ഷൻസ് ഒന്നും ചോദിച്ചില്ല.
ആ ഹാ ഹാ
ചോദിക്കാതെ കൂടുതലായിട്ടും സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളാണ് കൂടുതലും വന്നത്.
ചോദിച്ചേ. ആ
എന്നാലും കുറേയൊക്കെ ചെയ്യാൻ എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഒരു അവസാന ഭാഗം എത്തിയപ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ടഫായി തുടങ്ങി.
കൺഫ്യൂസിങ് ആയിപ്പോയല്ലേ?
ആ കൺഫ്യൂസിങ്.
ആ ഹാ ഹാ. അപ്പം മൊത്തത്തിൽ എങ്ങനെയുണ്ട് പരീക്ഷ?
പക്ഷേ വലിയ കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് ഇച്ചിരി കൂടെ എളുപ്പമായിരുന്നെന്ന് തോന്നുന്നു.
എളുപ്പമായിരുന്നല്ലേ?
ഇച്ചിരി കൂടെ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്.
കഴിഞ്ഞ വർഷത്തെ എഴുതിയിട്ടുണ്ടായിരുന്നോ?
കഴിഞ്ഞ പ്രാവശ്യത്തെ എഴുതിയായിരുന്നു.
ലിസ്റ്റിലുണ്ടായിരുന്നോ?
ആ, ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലുണ്ട്.
ലിസ്റ്റിലുണ്ടോ? സപ്ലിമെൻ്റ് ഏതാ ഏതായിരുന്നു?
ഇടുക്കിയായിരുന്നു
ഇടുക്കിയല്ലേ? ഓക്കെ. അപ്പോൾ കുഴ- അപ്പം കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ എളുപ്പമായിരുന്നാണ് പറയുന്നത് തോന്നുന്നു, ഇപ്പം തോന്നുന്നത്.
നന്നായിട്ടാണ് തോന്നിയത്.
ഇനിയിപ്പം പ്രൊഫഷനിൽ വന്നു കഴിയുമ്പോഴേക്കും നോ
ഇപ്പോൾ തോന്നിയത്. ഇനി ഇനി ഇപ്പോൾ ആൻസർ കീ വന്നു കഴിയുമ്പോൾ അറിയില്ല, നോക്കണം.
നോക്കാം. ഓക്കെ, ശരി. സി പി യുടെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ലായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ?
സ്പെഷ്യൽ ടോപ്പിക് എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. എളുപ്പമായിട്ട് തോന്നിയല്ലേ?
ആ, എളുപ്പമായിരുന്നു.
കാര്യം മൊത്തം ഡിസ്ക്രിപ്റ്റീവ് ആയിരുന്നെങ്കിലും എളുപ്പമായിട്ട് തോന്നിയല്ലേ?
ആ, എളുപ്പമായിരുന്നു എളുപ്പമായിരുന്നു. ഒരു ഒന്നോ രണ്ടെണ്ണം മാത്രമേ ഇച്ചിരി ഇച്ചിരി പാടായിട്ടുണ്ടായിരുന്നു.
കൺഫ്യൂസിങ് ആണല്ലേ? ആ, ഇപ്പം മാത്സ് ഒക്കെയോ?
മാത്സ് എനിക്ക് പൊതുവെ ഇച്ചിരി പാടാണ്.
പൊതുവെ ഇച്ചിരി പാടാണല്ലേ? ഇംഗ്ലീഷും മലയാളവും കുഴപ്പമില്ലായിരുന്നല്ലേ?
അത് കുഴപ്പമില്ലായിരുന്നു.
എളുപ്പമായിരുന്നു. അപ്പം ഓവറോൾ കഴിഞ്ഞ എക്സാം എഴുതിയാണോ?
ആ, കഴിഞ്ഞ എക്സാം കഴിഞ്ഞ ഞാൻ എഴുതിയത് ഇടുക്കിയാണ്.
അപ്പോൾ അത് കഴിഞ്ഞ ഇടുക്കിയിൽ എഴുതിയേ?
ആ, ഇപ്രാവശ്യം എറണാകുളമാണ്.
ആ ആ എറണാകുളം അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ എറണാകുളം വെച്ച് നോക്കുവാണെങ്കിൽ എളുപ്പമാണിത്.
എളുപ്പമാണിത് തോന്നുന്നത് അല്ലേ?
എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ, ഇച്ചിരി കൂടെ കട്ടിയായിട്ടുണ്ടല്ലേ?
ഇടുക്കി വെച്ച് നോക്കുവാണെങ്കിൽ ഒരു ഇച്ചിരി ആ, കഴിഞ്ഞ ഇടുക്കി വെച്ച് നോക്കുവാണെങ്കിൽ കഴിഞ്ഞ ഇടുക്കി ഇച്ചിരി ഭയങ്കര എളുപ്പമായിരുന്നു.
കഴിഞ്ഞ ഇടുക്കി വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ കട്ടിയായിട്ടുണ്ട് ആണല്ലേ? ആ ഹാ ഹാ. അപ്പം കഴിഞ്ഞ ലിസ്റ്റിലുണ്ടായിരുന്നോ?
കഴിഞ്ഞ ലിസ്റ്റ് ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ലല്ലേ?
ഇല്ല,
ഓക്കെ. അപ്പം ഓവറോൾ എങ്ങനെയുണ്ട്?
ഓവറോൾ കുഴപ്പമില്ല.
ആണല്ലേ
അതായത് അത്യാവശ്യം നമ്മൾ നോക്കിയിട്ട് പോയവർക്ക് അത്യാവശ്യം കിട്ടും.
ആണല്ലേ? ആ
ആ, എന്നാ നമുക്ക്.
ആ ഓക്കെ, ശരി. അപ്പോൾ നമ്മുടെ സി പി ഒയുടെ എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം ഇത് എല്ലാ ബറ്റാലിയനും ഒരുമിച്ചൊരു ഒറ്റ എക്സാമായിട്ടാണ് നടന്നത്. അപ്പം ഇതാണ് ചോദ്യപേപ്പർ. അപ്പം ഞാനും എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് അത്ര എളുപ്പമുള്ള എക്സാമും അല്ല, അത്ര ബുദ്ധിമുട്ടും ആയിരുന്നില്ല. ചില ഭാഗങ്ങൾ നമുക്ക് കുറച്ചുകൂടെയൊക്കെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. ചില ജി കെ ഭാഗത്തെ ചോദ്യങ്ങളൊക്കെ. മാത്സ് കുറച്ച് പാടാ കാണുമ്പോൾ എളുപ്പമുള്ള ചോദ്യങ്ങളാണെങ്കിലും ഇത് ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ടുണ്ട്. മലയാളവും ഇംഗ്ലീഷും എളുപ്പമായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗത്തുനിന്ന് ചോദിച്ച ചോദ്യങ്ങൾ നമുക്ക് അത്യാവശ്യം ഒന്ന് രണ്ട് ഒന്ന് രണ്ട് തവണയൊക്കെ വായിച്ച് ഏതൊരു വ്യക്തിക്കും എഴുതാൻ പറ്റുന്ന രീതിയിലാണ് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യങ്ങൾ വന്നിരുന്നത്. പിന്നെ ഓവറോൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഇപ്പോൾ ഇപ്പം ഞാനിപ്പോൾ എഴുതിയേക്കുന്ന ബറ്റാലിയൻ ഇടുക്കിയാണ്, ഇടുക്കി കോ ഇടുക്കി കോട്ടയം ബറ്റാലിയനാണ്. അപ്പോൾ അവിടെ നടന്ന എക്സാമിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള പരീക്ഷയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഇടുക്കിയിലെ എക്സാം വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള ആ ഒരു എക്സാം ആയിരുന്നു. പക്ഷേ ഈ ഈ പ്രാവശ്യം എല്ലാ ബറ്റാലിയനും ഒരുമിച്ചാണ് എക്സാം നടന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. പിന്നെ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ ഇന്ന് തന്നെ വരുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ നമ്മളിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ആൻസർ കീ വന്നിരിക്കും, ഉറപ്പാണ്. അല്ലാതെ നമ്മൾ ഏതെങ്കിലും യൂട്യൂബേഴ്സ് ഇടുന്ന ആൻസർ കീ നോക്കി കഴിഞ്ഞാൽ നല്ല വ്യത്യാസം കാണും. പിന്നീട് നമ്മൾ അത് മൈൻഡ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ കണക്ക് കൂട്ടി വെച്ച മാർക്ക് കിട്ടണമെന്നില്ല. അപ്പം എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നമുക്കിപ്പം വീട്ടിൽ ചെന്ന് കഴിയുമ്പം പ്രൊവിഷനിൽ വരും, അത് വെച്ചിട്ട് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം കട്ട് ഓഫിനെ കുറിച്ചൊന്നും ഇപ്പോഴും ഇപ്പോഴേ ആരും ആലോചിക്കണ്ട. ഒന്ന് രണ്ട് ദിവസമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് അടുത്ത എക്സാമിന് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കട്ട് ഓഫൊക്കെ നമുക്ക് ആളുകളെ ഉൾപ്പെടുത്തുന്ന എണ്ണം അനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ കോമ്പറ്റീഷൻ അനുസരിച്ചിരിക്കും, അവിടെ എത്ര എത്ര വേക്കൻസി ഉണ്ട്, അല്ലെങ്കിൽ ലിസ്റ്റിൻ്റെ ലിസ്റ്റിൻ്റെ വലിപ്പം, അതായത് ലിസ്റ്റ് ചെറുതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടും, ലിസ്റ്റ് വലുതായി കഴിഞ്ഞാൽ കട്ട് ഓഫ് കുറയും. അങ്ങനെ പല ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോഴേ വെറുതെ ആലോചിച്ച് തല ഉണ്ടാക്കണ്ട. എന്തെങ്കിലും ഡേറ്റാസ് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചാനലിലൂടെ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും രണ്ട് മൂന്ന് ദിവസത്തൊക്കെ റെസ്റ്റിന് ശേഷം ഈ ജോലി വേണമെന്ന് ആഗ്രഹമുള്ളവരാണ് വീണ്ടും അടുത്ത എക്സാമിന് വേണ്ടി പഠിക്കുക. ഈ ഡിസംബറിൽ ഉറപ്പായിട്ടും അടുത്ത നോട്ടിഫിക്കേഷൻ കാണും.